ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, ഒന്ന് നോക്കാം. എല്ലാവരും സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്നിരുന്നോളൂ. നമുക്ക് നോക്കാം. കാർഡ് ഷഫിൾ ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാവേ. സമാധാനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇരിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു തുടക്കമിടാൻ പോകുകയാണെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കോളൂ. അല്ലെങ്കിൽ നിങ്ങളിൽ ചിലർ നിങ്ങൾ ചടഞ്ഞു കൂടിയിരുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരുന്ന അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരുന്ന ആ ഒരു ഇതൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് സ്ട്രെങ്ത് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രെങ്ത് എടുക്കുന്നു. ഇനി ഞാനിങ്ങനെ ഇരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞു കൂവിയിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കൊക്കെയോ നല്ലൊരു മനോധൈര്യം കിട്ടിയ പോലെ ഉള്ള എന്തോ ഒന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ഇതുവരെ സ്ട്രെങ്ത് ഇല്ലാതെ കരഞ്ഞു കൂവി ഒരു മൂലയിലൊക്കെ ഇരുന്നവരാണെങ്കിൽ, രാത്രികാലങ്ങളിൽ ഉറങ്ങാതൊക്കെ ഇരുന്നവരാണെങ്കിൽ ഒരു സ്ട്രെങ്ത് എടുക്കുന്നു. ലൈഫിൽ പെട്ടെന്നൊരു ചേഞ്ച് വരാൻ പോകുന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നൊരു മാറ്റം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ എന്താ പറയുന്നത്, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഒരു മനോധൈര്യം എടുക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ പറ്റിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് ലവ് ഓഫറുമായിട്ട് പോയ വ്യക്തികൾക്ക് ഇപ്പോൾ അവരുടെ കർമ്മ അവരവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ വന്നവരാണെങ്കിൽ അവരുടെ ലൈഫ് ഇപ്പം അവിടെ ഒട്ടും ഹാപ്പി അല്ല എന്ന് ഡിവൈൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് പുതിയൊരു ഹാപ്പി ലൈഫ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉള്ളൊരു ലൈഫ് കൊണ്ടുവരുന്നുണ്ട്, ഈശ്വരൻ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സ്നേഹം തട്ടിത്തെറിപ്പിച്ച് പോയ വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാ ഒരു മനോവിഷമത്തിൽ അല്ലെങ്കിൽ ദുഃഖത്തിൽ സങ്കടത്തിലൊക്കെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്ന കിങ് ഓഫ് വാളാണ് വന്നിരിക്കുന്നത്. എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരണം എന്നാഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കാർഡും കൂടി അത് എടുത്ത് നോക്കാവേ. നിങ്ങൾക്ക് നല്ലൊരു പെയിൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കണൊക്കെ തന്നിട്ട് പോയ വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും വിധേന നിങ്ങൾക്ക് വേദനയും വിഷമവും തന്നിട്ട് പോയ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ശരിയായ നിജസ്ഥിതി അവർ മനസ്സിലാക്കുന്നു, ട്രൂത്ത് മനസ്സിലാക്കുന്നു. നിങ്ങളായിരുന്നു ശരി എന്ന് മനസ്സിലാക്കുന്നു, തിരിച്ചറിവും ബോധവും ഉണ്ടാകുന്നു. പേജ് ഓഫ് പെൻറ്റാക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളിലേക്കൊരു ഓഫറുമായിട്ട് വരുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഒരു ന്യൂ ബർത്തൊക്കെ കാണിക്കുന്നുണ്ട്. ആരെങ്കിലും പ്രഗ്നൻസി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുമെന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഇത് എൻഡായിട്ട് ഒരു ന്യൂ ബർത്താണ് കാണിക്കുന്നത്. കാരണം അതിൻ്റെ ട്രൂത്ത് മനസ്സിലാക്കി ഇതേ നിങ്ങളേത് സിറ്റുവേഷനിലായിരുന്നോ അതേ സിറ്റുവേഷനിൽ അവിടെ നടക്കുന്നു. അപ്പോൾ നിങ്ങളായിരുന്നു ശരിയെന്ന് The empress, അതുപോലെ തന്നെ പേജ് ഓഫ് പെൻറ്റാക്കിൾസ്. അപ്പം നിങ്ങളായിരുന്നു ശരി എന്നവിടെ തിരിച്ചറിയുന്നുണ്ട്. നല്ല ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായതുപോലെ തന്നെ അവിടെയും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂ ബർത്ത്, അതായത് തിരിച്ചറിവും ബോധവും ഉണ്ടാകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളായിരുന്നു ശരി, നിങ്ങളൊരു സ്ട്രോങ് ലേഡിയായിരുന്നു, നിങ്ങൾക്ക് ഏതോ ഒരു ദൈവിക ശക്തിയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നമ്പർ ടാഗ് ചെയ്തേക്കാവേ. മറ്റ് ദോഷങ്ങൾ, കാര്യങ്ങൾ, വിവാഹ തടസ്സം, അതുപോലെ തന്നെ ദാമ്പത്യ മനസ്സമാധാനക്കുറവ്, അതുപോലെ പിന്നാണ് വാഹനം, അതുപോലെ വസ്തുനഷ്ടം, അതുപോലെ കോടതി, അങ്ങനെയുള്ള വിട്ട അനുബന്ധ കേസുകൾക്കെല്ലാം നമ്മുടെ കയ്യിൽ റീഡിങ്സിന് വരുവാണെങ്കിൽ പേഴ്സണലായിട്ട് ഞാൻ റീഡിങ്സ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ആരുടെ ഒരു, അതായത് ഇതൊരു ജനറലൈസും ടൈംലെസ്സും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഇതാവത്തില്ല, മാച്ചാവത്തില്ല. നിങ്ങളുടെ ആണോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങൾ പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡും കൂടെ ഷഫിൾ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്യാവേ. അതായത് ചുറ്റും ഉള്ളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ ലൈഫിൽ മണി, അതായത് ഫിനാൻഷ്യലി പ്രോബ്ലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണം എന്നും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ കൊടുത്തത് നഷ്ടപ്പെടുത്തിയിട്ട് മറ്റെവിടെയോ പോയതാണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ആ ഒരു ഇതുണ്ടെന്നാണ് ഇവിടെ ഡിവൈൻ കാണിക്കുന്നത്. നിങ്ങൾ ചേസിങ്ങിനൊന്നും പോവരുതെന്നാണ് കാണിക്കുന്നത്. എനിക്ക് കാർഡ് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ചേതുദോഷം, അങ്ങനെയുള്ള ബാധാദോഷം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ഡിവൈൻ പറയുന്നുണ്ട്. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. The world card വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിവൈൻ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ലവ് ലൈഫ് അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതം, ഫാമിലി ലൈഫൊക്കെ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അബണ്ടൻസോട് കൂടിയിട്ടൊക്കെ ഉള്ളൊരു ജീവിതം നിങ്ങൾക്ക് തരാൻ പോകുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പൊക്കോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടപ്പുണ്ട്. ഇതിൽ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ റീഡിങ് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.